ഹായ്, എൻ്റെ പേര് തോമസ്. ഇനി നമുക്ക് Shopify എങ്ങനെയാണ് പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ നോക്കാം. അത് നമുക്ക് സ്റ്റോർ ലോഗിൻ ചെയ്യാം. ലോഗിനായി. ഇതിന് ഇനി പ്രോഡക്ട്സ് നോക്കാം. പ്രോഡക്ട്സിൽ ക്ലിക്ക് ചെയ്യാം. പ്രോഡക്ട്സ് ലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് പ്രോഡക്റ്റ് കൊടുക്കാം. ഇവിടെ title, description, photos, category, price ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് ആദ്യം ടൈറ്റിൽ കൊടുക്കാം. ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ടൈറ്റിൽ. സോ നമ്മളത് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ആണ് ചെയ്യുന്നത്. Copy paste and description, copy paste. And ഇന്ന് ഫോട്ടോയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോയും നമുക്ക് ആഡ് ചെയ്യാം. യാ, ഫോട്ടോ ലോഡ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് വെണ്ടർ ആരാണ് കൊടുക്കാം. ഞാൻ ആരാ വെണ്ടറാണ് സപ്ലയർ ആണ് നോക്കിയിട്ട് ഇത് അവരുടെ ഇത് കൊടുക്കാം. പിന്നെ ടാക്സ് വല്ലതും കൊടുക്കണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. പ്രൈസ് കൊടുക്കാം $12. നമ്മുടെ കോസ്റ്റ് പ്രൈസ് നമ്മൾ $6 ആണ്. ഞാൻ ടാക്സ് അൺടിക്ക് ചെയ്യാണ്. ട്രാക്ക് ക്വാണ്ടിറ്റി അൺടിക്ക് ചെയ്യാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇൻഡോനി കീപ്പ് ചെയ്യുന്നില്ല. സോ അതിൻ്റെ വെയിറ്റ് 2 kg കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് സേവ് ചെയ്യാം. സോ നമുക്ക് ഇത് സേവ് ആയി. ഇനി ഇപ്പം ഈ പ്രോഡക്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ പ്രീവ്യൂ ഒന്ന് നോക്കാം. ഇതാണ് preview. Okay then, thank you.